നിശാമഴ ഭാഗം 92. ഇച്ഛ എണീക്ക്, സമയത്രയെന്നറിയോ? രാവിലെ ആദമിനെ വിളിക്കുകയാണ് നീലു. രാത്രിയിൽ അവനോട് അങ്ങനെ ചോദിച്ചതിന് അവൾക്ക് ഇപ്പോഴും വിഷമമുണ്ട്. പക്ഷേ ആദം പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്തപ്പോൾ അവളുടെ സങ്കടമെല്ലാം മാറി. ആദം അവളെ താൻ കിടക്കുന്നിടത്തേക്ക് ഇരുത്തി. എന്നിട്ട് അവളുടെ കൈകളിൽ പിടിച്ചു കിടന്നു. ഇച്ച കളിക്കല്ലേ, എണീറ്റ് വാ, അമ്മുക്കുട്ടി വരെ എഴുന്നേറ്റ് പോയി കേട്ടോ. അവൾ അത് പറഞ്ഞപ്പോൾ ആദം പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അതിനെന്താ പെണ്ണെ, ഞാൻ എന്റെ പെണ്ണിന്റെ അടുത്തിരുന്നോട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ഇരിക്കല്ല, കിടക്കല്ലേ ചെയ്യുന്നേ. അവൾ അവന്റെ തല തന്റെ മടിയിൽ നിന്നും എടുത്തു മാറ്റി അവന്റെ അരികിൽ നിന്നും എഴുന്നേറ്റു. നീലു, കുറച്ചു നേരം കൂടി കിടന്നോട്ടെ, വല്ലാത്ത ക്ഷീണം. വേണ്ട, പറ്റില്ല, രാത്രി ഉറങ്ങാതെ എന്താ കക്കാൻ പോയോ? നീലു തലയിലെ തോർത്ത് അഴിച്ചുകൊണ്ട് ചെയറിൽ വിരിച്ചിട്ടു. അത് കേട്ടതും ആദം അവളെ സൂക്ഷിച്ചൊന്നു നോക്കി. ഹാ, കട്ടെടുക്കുന്നതിന്റെ സുഖം നിനക്കറിയില്ല. അവൻ പറഞ്ഞുകൊണ്ട് തലയണ കെട്ടിപ്പിടിച്ചു കിടന്നു. നീലു അവനെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞു നിന്ന് അവൻ കാണാതെ ചിരിച്ചു. അങ്ങനെ എന്താ കട്ടെടുത്തത്? അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ അവനോട് ചോദിച്ചു. ആദം അവളെ നോക്കി ചിരിച്ചു. അത് എന്റെ പെണ്ണിന്റെ. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ നീലു ഓടിവന്ന് അവന്റെ വാ മൂടിയിരുന്നു. വിട് പെണ്ണെ, പറയട്ടെ. അവളുടെ കൈകളെ എടുത്തു മാറ്റിയപ്പോൾ അവൾ വേണ്ടെന്ന് പറഞ്ഞ് പിന്നെയും അവന്റെ വാ മൂടി. എന്താ പറയണ്ടേ? അവൻ അവളുടെ കൈ വീണ്ടും എടുത്തു മാറ്റിക്കൊണ്ട് ചോദിച്ചു. വേണ്ട, അവൾ പതിയെ പറഞ്ഞു. അതെന്താ വേണ്ടാത്തത്? എന്നോട് ചോദിച്ചതല്ലേ, അപ്പൊ അറിയണ്ടേ? അവളുടെ കവിളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അപ്പോഴും അവൾ വേണ്ടെന്ന് തലചലിപ്പിച്ചു. ഞാനെന്റെ ഈ നീലുപെണ്ണിനെയാണ് കട്ടെടുത്തത്. ഈ അതരത്തിലെ തേൻ എത്ര കട്ടുകുടിച്ചാലും എനിക്ക് മതിയാകില്ല. അവളുടെ അധരങ്ങളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ മിഴികൾ ഉയർത്തി നോക്കിയപ്പോൾ അവന്റെ കണ്ണുകൾ തന്നിൽ തന്നെയാണെന്ന് കണ്ടതും ശരീരത്തിൽ വല്ലാത്ത കോരിത്തരിപ്പായിരുന്നു അവൾക്ക്. ഇച്ചാ, നേരം വൈകുന്നു, കോളേജിൽ പോകണം. അവൾ വേഗം മിഴികൾ താഴ്ത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു. പക്ഷേ അവനത് കേൾക്കാതെ അവളുടെ ചുണ്ടുകളിൽ അമർത്തി മുത്തി. നീലു പകച്ചുകൊണ്ട് അവനെ നോക്കി. ദേ, ഇതുപോലെ നീ പ്രതീക്ഷിക്കാത്ത നേരത്ത് ഇവ കട്ടെടുക്കാൻ എനിക്ക് വല്ലാത്ത കൊതിയാണ്. അതുപോലെ ഈ മുഖത്തെ ഞെട്ടൽ കാണാനും വല്ലാത്ത ഭംഗിയാ. അവൻ പറഞ്ഞു നിർത്തിയതും നീലു ചിരിച്ചുകൊണ്ട് അവന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. മുറിയുടെ വാതിക്കലെത്തിയപ്പോൾ നീലു അവനെയൊന്ന് തിരിഞ്ഞു നോക്കി. ഈ പറഞ്ഞ പോലെ ഇച്ഛനെ ഞെട്ടിക്കാൻ എനിക്കും അറിയാം കേട്ടോ. അവൾ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. അവൾ പറഞ്ഞത് കേട്ട് ആദം ചിരിയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു.
നീലുവും ആദമും കൂടി കോളേജിലേക്ക് പോകുമ്പോൾ പതിവ് പോലെ അമ്മുക്കുട്ടിയെ സ്കൂളിലേക്ക് ആക്കിയിട്ടാണ് പോയത്. കാർ ഓടിക്കുന്നതിനിടയിൽ ആദം പലവട്ടം നീലുവിനെ നോക്കിക്കൊണ്ടിരുന്നു. ചേട്ടായി, നേരെ നോക്കി വണ്ടി ഓടിച്ചില്ലെങ്കിൽ നമുക്കൊന്നിച്ച് പള്ളിപ്പറമ്പിൽ കുഴിയെടുക്കേണ്ടി വരും കേട്ടോ. ആലിയുടെ ചിരിയോടെയുള്ള വർത്തമാനം കേട്ട് ആദം അവളെ നോക്കി പേടിപ്പിച്ചു. നീലു ആണെങ്കിൽ അവനെ നോക്കി വാപ്പൊത്തി ചിരിച്ചു. നീലുവിന്റെ ചിരി കൂടി കണ്ടപ്പോൾ പിന്നെ ആദം നല്ല കുട്ടിയായി വണ്ടി ഓടിച്ചു. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ആലി ഇറങ്ങിപ്പോയപ്പോൾ ആദം നീലുവിന്റെ കയ്യിൽ പിടിച്ചു. ഇതിനുള്ളത് ഞാൻ രാത്രി തരാം ട്ടോ. ഒന്ന് പോ കള്ള നസ്രാണി. നീലു അവനെ വിളിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി ചിരിയോടെ അവൻ നോക്കിയിരുന്നു. നീലുവിനെ കണ്ടതേ കൂടെ വർക്ക് ചെയ്യുന്നവരും നീലുവിന്റെ സ്റ്റുഡൻസുമെല്ലാം അവളെ പൊതിഞ്ഞു. നീലുവിന് എന്ത് പറ്റിയെന്ന് അവർക്കറിയില്ലായിരുന്നു. പക്ഷേ ആദം വയ്യെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അവൾ പുഞ്ചിരിയോടെ എല്ലാവരോടും വിശേഷങ്ങളെല്ലാം പങ്കുവച്ചു. അവൾ പിന്നെ രാഗിയുടെ അടുത്തേക്ക് നടന്നു. രാഗി, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ വയറിൽ തലോടിക്കൊണ്ട് നീലു ചോദിച്ചു. എന്റെ കാര്യമല്ലല്ലോ, കുഞ്ഞിന്റെ കാര്യല്ലേ നീ തിരക്കിയത്? രാഗി നീലുവിന്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി, നീ സുഖമായി ഇരുന്നാലല്ലേ കുഞ്ഞുമണിയും സുഖായിരിക്കൂ. ഇപ്പൊ തന്നെ പെണ്ണിന് കുശുമ്പ് തുടങ്ങിയല്ലോ. നീലു അവളുടെ കവിളിൽ മെല്ലെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ആ, അത് നീലു പറഞ്ഞത് ശരിയായ കാര്യമാ. ഹരി ആദമിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. എന്താടാ നീയും മിണ്ടാതെ നിൽക്കുന്നേ, നീയും പറയ്. ഹരിയും നീലുവും കളിയാക്കിയപ്പോൾ രാഗി ഇതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്ന ആദമിനെ നോക്കി ചോദിച്ചു. ആദം ഹരിയുടെ അടുത്തു നിന്നും രാഗിയുടെ അടുത്തേക്ക് വന്നു. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ രാഗി? നിന്നെ അടപടലം കളിയാക്കിയിട്ടല്ലേ ഞാൻ വിടൂ. പോടോ, അതുകൊണ്ട് തന്നെയാ ചോദിച്ചേ. അവൾ കളിയായി അവനെ തല്ലി. പിന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും ഹരിയനോട് പറയും. അപ്പൊ പിന്നെ നിന്നെ കളിയാക്കാനുള്ള വകയ്ക്കുള്ളതെല്ലാം എന്റെ കയ്യിലുണ്ട്. ഡാ, എന്നിട്ടും ഞാൻ മിണ്ടാതിരിക്കുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? അച്ചോടാ, ഒന്ന് പോട ചെറുക്കാ, നിന്റെ ഈ വക ഉടായ്പൊന്നും എന്നോട് വേണ്ട. രാഗി പറഞ്ഞുകൊണ്ട് നീലുവിന്റെ കൈ പിടിച്ച് സ്റ്റാഫ് മുറിയിലേക്ക് നടന്നു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആദമും നീലുവും അമ്മുക്കുട്ടിയും അവരുടെ കുസൃതിയും ഇണക്കങ്ങളും പരിഭവങ്ങളും പ്രണയവുമെല്ലാമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ഞായറാഴ്ച ദിവസം ആദം വൈകുന്നേരം വീട്ടിലേക്ക് വന്നത് അതീവ സന്തോഷത്തിലാണ്. അമ്മച്ചി, നീലു എവിടെ? വാതിൽ തുറന്നപ്പോൾ തന്നെ അമ്മച്ചിയും വല്യമ്മച്ചിയും ആലിയും അമ്മുക്കുട്ടിയെ കളിപ്പിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദമിന്റെ ചോദ്യം കേട്ട് ലീന അവനെ ഒന്ന് നോക്കി. എന്താടാ മോളുമായി നീ വഴക്കിട്ടോ? അമ്മച്ചിയോട് ചോദ്യം കേട്ട് ആദം സംശയത്തോടെ അവരെ നോക്കി. വഴക്കോ? ഇല്ലല്ലോ. പിന്നെന്താ മോൾ ഇങ്ങോട്ട് വരാത്തെ? നീ വരട്ടെ എന്നും പറഞ്ഞിരിക്ക. ആദം ഒന്ന് സംശയിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മുക്കുട്ടി.
ആദം അമ്മുക്കുട്ടിയെ കൈകളിലേക്ക് എടുത്തു. എന്താ ചിരിക്കണേ? അവന്റെ മുഖത്ത് ചിരി കണ്ടപ്പോൾ അമ്മുക്കുട്ടി ചോദിച്ചു. അത് ഞാൻ ആദ്യം അമ്മയോട് പറഞ്ഞിട്ട് വരാം, എന്നിട്ട് നിങ്ങളോടൊക്കെ പറയാമേ. ആദം പറഞ്ഞപ്പോൾ അവർ എല്ലാവരും അവനെ നോക്കി. എന്താടാ? അമ്മച്ചി അവനോട് ചോദിച്ചു. ആദ്യം നീലുവിനോട് പറഞ്ഞിട്ട് നിങ്ങളോട് പറയാം. ആദം അമ്മുക്കുട്ടിയെ ആലിയുടെ മടിയിലേക്ക് വെച്ചിട്ട് നീലുവിന്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ എന്ത് കാര്യമായിരിക്കും? ആലി അവൻ പറഞ്ഞത് മനസ്സിലാകാതെ ആലോചിച്ചിരുന്നു. എന്തായാലും നീലുമോളോട് പറഞ്ഞിട്ട് അവൻ തന്നെ പറയാമെന്നല്ലേ പറഞ്ഞത്, പറയും, ലീന പറഞ്ഞു. ആദം മുറിയിലേക്ക് ചെല്ലുമ്പോൾ നീലു കിടക്കുകയായിരുന്നു. എന്തു പറ്റി ഈ നേരത്തൊരു കിടപ്പ്? അവൻ അവൾ കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലോർത്തു. നീലു, എന്തു പറ്റി? അവന്റെ ശബ്ദം കേട്ട് നീലു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അപ്പോഴേക്കും അവൻ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്താ പെണ്ണ് കിടക്കുന്നേ, വയ്യേ? അവനവളെ തൊടാൻ വന്നപ്പോഴേക്കും അവൾ അവനെ ഒന്ന് നോക്കി തിരിഞ്ഞു കിടന്നു. എന്തു പറ്റി? അവനൊന്ന് ആലോചിച്ചു. നീലു, എന്താ പറ്റിയത്? അവൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചിട്ടും അവൾ അവനെ തിരിഞ്ഞു നോക്കിയില്ല. എന്തേലൊന്ന് പറയ് നീലു, എന്തിനപ്പം ഇങ്ങോട്ട് വന്നേ? അവൾ അങ്ങനെ തന്നെ കിടന്ന് അവനോട് ചോദിച്ചു. നേരം വൈകിയതിനാണോ ഇങ്ങനെ പിണങ്ങിക്കിടക്കുന്നേ? അവൻ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. സോപ്പിടുന്നും വേണ്ട. അവൾ അവന്റെ കൈ തന്റെ തലയിൽ നിന്നും തട്ടി മാറ്റി. നീലു പെണ്ണെ, കുറുമ്പ് കാണിക്കല്ലേ. അവൻ വീണ്ടും അങ്ങനെ തന്നെ ചെയ്തു. പക്ഷേ അവൾ അവളുടെ പ്രവൃത്തി തുടരുക തന്നെയാണ് ചെയ്തത്. എന്താ പെണ്ണെ പിണങ്ങല്ലേ? ലേറ്റ് ആയതിനാണെങ്കിൽ സോറി, ഒരു അത്യാവശ്യ കാര്യത്തിന് പോയതല്ലേ, പിണങ്ങല്ലേ? അവനും അവൾക്കൊപ്പം കയറി കിടന്നു. പക്ഷേ അവൾ അവനോട് മറുപടി ഒന്നും പറഞ്ഞില്ല. എന്തിനാ പെണ്ണ് പിണക്കം? ഞാനെന്റെ പെണ്ണിന് സന്തോഷമുള്ള കാര്യമായിട്ടല്ലേ വന്നിരിക്കുന്നേ. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾ മുഖം ചുളിച്ചു, എന്താണെന്ന് അറിയാൻ വേണ്ടി. ആദ്യം എന്റെ അടുത്തേക്ക് തിരിഞ്ഞെടുക്ക്, എന്നിട്ട് ഞാൻ പറയാം. ആദം അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. അത് പെണ്ണേ. എന്നാൽ അവൻ പറഞ്ഞു തുടങ്ങും മുന്നേ അവൾ അവന്റെ വാ പൊതിഞ്ഞിരുന്നു. ആദം അവളെ സംശയത്തോടെ നോക്കി. അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് മതി ഇച്ചൻ പറയുന്നത്. അവൾ പറഞ്ഞത് കേട്ടിട്ടും ആദമിന് ഒന്നും പിടികിട്ടിയില്ല. എന്താ പെണ്ണേ, ഞാൻ പറയുന്നത് അത്രയും അത്യാവശ്യ കാര്യമാണ്. അവളുടെ കൈവിരലുകൾ അവന്റെ മുഖത്തു നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒപ്പം അവളുടെ കൈവിരലുകളിൽ മുറുക്കെ പിടിച്ചു. എന്തത്യാവശ്യമാണെങ്കിലും ഞാൻ പറയുന്നത് കേട്ടിട്ട് പറഞ്ഞാ മതി, എനിക്കിത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നീലു അവനോട് വാശി പിടിച്ചു. എന്നാലോക്കെ, എന്റെ പെണ്ണ് പറ, എന്താണെങ്കിലും കേൾക്കട്ടെ. ആദം പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചു. ചിരിക്കാതെ പറയ പെണ്ണേ. ആദം പറഞ്ഞപ്പോൾ നീലു അവന്റെ മീശ പിരിച്ചു വെച്ചു.
ഞാനന്ന് പറഞ്ഞില്ലേ ഇച്ഛനെ ഞെട്ടിക്കാൻ എനിക്കറിയാന്ന്. അതുപോലെ ഞെട്ടിക്കാൻ പോകാം. എങ്ങനെ? അവൻ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അവൻ പറഞ്ഞു നിർത്തിയതും അവൾ അവന്റെ ചുണ്ടിൽ അമർത്തി മുത്തം കൊടുത്തു. അവന്റെ അധരത്തിൽ നിന്നും വേർപെട്ടപ്പോഴും നീലുവിന്റെ ചുണ്ടിലെ ചിരി മാഞ്ഞിരുന്നില്ല. എഴുന്നേറ്റിരിക്കേ. അവൾ പറഞ്ഞപ്പോൾ അവളുടെ കൂടെ അവനും എഴുന്നേറ്റിരുന്നു. കണ്ണടക്കിച്ച. അവളെ നോക്കി ചിരിയോടെ ഇരിക്കുന്നവനെ നോക്കി അവൾ പറഞ്ഞു. അതും വേണോ? ഉം, വേണം, വേഗം അടക്കി. അവൻ കണ്ണുകൾ അടച്ചതും നീലു തലയുടെ അടിയിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ബോക്സ് കയ്യിലെടുത്തു. എന്നിട്ട് അത് ആദമിന്റെ കൈക്കുള്ളിൽ വെച്ചു കൊടുത്തു. ആദം പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കി. ഇതെന്താ? തുറന്നു നോക്കിയാലല്ലേ അറിയൂ. പിന്നെ ഞെട്ടാൻ തയ്യാറായിരുന്നോ? അതെന്താ, വല്ല ബോംബ് വല്ലതാണോ? അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. സൈസ്സ് വെച്ച് നോക്കുമ്പോ ഒരു കുഞ്ഞു ബോംബ് തന്നെയാണെന്ന് കൂട്ടിക്കോ. അവൾ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചിരുന്നു. പിണങ്ങല്ലേ നീലുപ്പെണ്ണേ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ബോക്സിലേക്ക് നോക്കി. തുറന്നു നോക്കിച്ചാ. അവളുടെ കണ്ണുകൾ ആ ബോക്സിലേക്ക് തന്നെയായിരുന്നു. അവന്റെ കണ്ണുകൾ അതിനു മുകളിൽ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളിലേക്ക് പോയി. Open up with a smile on your face.